മാസപ്പടി കേസിൽ വീണയ്ക്ക് ഇന്ന് അതിനിർണായക ദിവസം. വീണയ്ക്കൊപ്പം മൂന്നാം പിണറായി ഭരണം സ്വപ്നം കാണുന്നവർക്കും നിർണായക ദിവസം തന്നെ. കാരണം മുഖ്യമന്ത്രിയുടെ മകൾ തന്നെ കുറ്റവാളിയെന്ന് തെളിയുമ്പോൾ എന്ത് വിശ്വാസത്തിൽ ഈ സംസ്ഥാനം പിണറായി നയിക്കുന്ന പാർട്ടിക്ക് കൊടുക്കുമെന്ന് ഏതൊരു ജനങ്ങളും ചിന്തിച്ചു പോകും. SFIO അന്വേഷണം ചോദ്യം ചെയ്ത് CMRL നൽകിയ ഹർജി ഹൈക്കോടതി പരിഗണിക്കുന്ന ദിവസം ഇന്നാണ്. ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. അതേസമയം CMRL Exalogic സാമ്പത്തിക ഇടപാടിലെ അന്വേഷണം പൂർത്തിയാക്കി SFIO നൽകിയ റിപ്പോർട്ട് എറണാകുളം അഡീഷണൽ സെഷൻ കോടതിയുടെ പരിഗണനയിലാണിപ്പോഴും. അന്വേഷണ റിപ്പോർട്ടിന്മേൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് കേരള ഹൈക്കോടതിയുടെ വിലക്കുകളുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഹൈക്കോടതിയുടെ അധികാര പരിധിയിൽ വ്യക്തത വരുത്തുന്നത്. ഡൽഹി ഹൈക്കോടതിയുടെ വാക്കാൽ വിലക്ക് ലംഘിച്ചുകൊണ്ടാണ് SFIO അന്തിമ അന്വേഷണ റിപ്പോർട്ട് നൽകിയതെന്നാണ് CMRLന്റെ വാദം. ഇത്തരമൊരു വിലക്കില്ല എന്നാണ് SFIOയുടെ നിലപാട്. ഇക്കാര്യത്തിലും ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് വ്യക്തത വരുത്തിയേക്കും. കഴിഞ്ഞ 2 തവണ പരിഗണനാ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നുവെങ്കിലും ഹർജി സിംഗിൾ ബെഞ്ച് പരിഗണിച്ചിരുന്നില്ല. അതേസമയം CMRLന് താൻ സേവനം നൽകിയിട്ടില്ല എന്ന് വീണ മൊഴി നൽകിയതായും SFIO വ്യക്തമാക്കുന്നു. ചെന്നൈ ഓഫീസിൽ വെച്ചുള്ള ആദ്യ ചോദ്യം ചെയ്യലിലായിരുന്നു വീണ ഇത്തരത്തിൽ മൊഴി നൽകിയത്. SFIO കുറ്റപത്രത്തിലെ മൊഴിയുടെ വിശദാംശങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. സേവനം നൽകിയിട്ടില്ല എന്ന് CMRL ഉദ്യോഗസ്ഥർ മൊഴി നൽകിയതായും SFIO കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. വായ്പാ തുക വകമാറ്റി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ ക്രമക്കേട് കാണിച്ചു എന്ന് കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. CMRLന്റെ സഹോദര സ്ഥാപനമായ എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിൽ നിന്നും വീണ വായ്പയായിട്ട് 50 ലക്ഷം രൂപ വാങ്ങിയെന്നും ഇത് തിരിച്ചടച്ചത് CMRL നിന്നും പ്രതിമാസം കിട്ടിയ പണം ഉപയോഗിച്ചാണെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. കാടിളകി വന്നാലും ശരി, മൂന്നാം ഭരണമെന്ന വാക്കിൽ ഉറച്ചു നിൽക്കുന്ന പാർട്ടിയെ കുഴി തോണ്ടിയിടാൻ വീണയും ഒപ്പം അവരുടെ നേതാക്കൾ തന്നെയുണ്ടെന്നതിന് ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് കഴിഞ്ഞ ദിവസം സുധാകരൻ പറഞ്ഞ പ്രസ്താവന. തപാൽ വോട്ട് പൊട്ടിച്ച് തിരുത്തി എന്ന പരാമർശത്തിൽ മുതിർന്ന CPIM നേതാവ് G സുധാകരനെ ബൂത്ത് പിടുത്തം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തിയേക്കുമെന്ന വാർത്ത കൂടി വരുമ്പോൾ കള്ളത്തരവും തട്ടിപ്പും വെട്ടിപ്പും മാത്രം നടത്തുന്ന ഒരു സർക്കാരിന് ഇനി വേണോ വേണ്ടയോ എന്ന് കേരളക്കര ഒന്ന് ഇരുത്തി ചിന്തിക്കുമെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട.